നമ്മളെ പെറ്റിക്കോട്ടിൻ്റെ കട്ട് ചെയ്യണ ഭാഗം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്കി തയ്ക്കുന്ന ഭാഗമാണ് കാണിച്ചു തരണത്. ഇതേപോലത്തെ ഒരു പീസ് ഞാൻ പറഞ്ഞല്ലോ കവർ ചെയ്തിട്ടാണ് തയ്ക്കുന്നതെന്ന്. ഇതേപോലത്തെ ഒരു പീസ് എടുക്കുക കേട്ടോ. ഇതതിന് വീതിയൊക്കെ വേണം, കുറച്ച് ഇറക്കം കുറഞ്ഞാലും കുഴപ്പമില്ല, വീതി വേണം കേട്ടോ. ഈ കൈക്കുഴിയുടെ ഭാഗത്തേക്കും ഒക്കെ പോകാൻ വേണ്ടിയിട്ട്, താഴ്ഭാഗത്തേക്ക് കുഴപ്പമില്ല. ഇതേപോലെ ഈ ചതുരം വരുന്ന ഭാഗത്തിൽ ഇങ്ങനെ ഒരു കാലിഞ്ചിൽ തയ്ച്ചു കൊടുക്കുക. ഈ കൈക്കുഴിയുടെ അവിടെയും തയ്ച്ചു കൊടുക്കുക കേട്ടോ. അത് തയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം. കവർ ചെയ്യാതെ ഇത് പീസ് വെച്ചിട്ടും ചെയ്യാൻ പറ്റും കേട്ടോ. അതിങ്ങനെ കവർ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ എപ്പോഴും ഇങ്ങനെ ഒരു കനം കുറഞ്ഞ ലൈനിങ് പോലത്തെ തുണി എടുക്കുകയാണെന്ന് വെച്ചാൽ അത്രയും നല്ലതാണ്. ഞാനിതൊരു കോട്ടിൻ്റെ ഭാഗം തന്നെ എടുത്തിരിക്കുന്നു. കോട്ട് പെറ്റിക്കോട്ടൊക്കെ വരുന്ന പിന്നെ ഒരു അത്രയും ഇതില്ലാത്തൊരു തുണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് വേണ്ട, അതാ ഞാൻ തയ്ച്ചിട്ടതാണ് കേട്ടോ. ഇത് അകമ്പറാണ് കേട്ടോ, ചീത്തവശം കണ്ടില്ലേ. അപ്പോൾ അത് ഇത്തിരി കുറച്ച് ഇറക്കം കുറവാണ്, അതിന് കുഴപ്പമില്ല. അത് മീതെ വെച്ചിട്ട് ഇങ്ങനെ മീതടി കൊടുത്താൽ മതി. മീതടി കൊടുത്തിട്ട് ഇങ്ങനെ മറിക്കേണ്ട ഭാഗമാണ്. അത് ഈ ചതുരത്തിൻ്റെ അവിടെയൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് മറിച്ചെടുക്കുക കേട്ടോ. അതിങ്ങനെ മറിച്ചെടുത്തിട്ട് ഇതിപ്പോൾ മറിച്ചെടുത്ത് ഞാൻ മറിച്ചെടുത്തിട്ട് ഇനിയിപ്പോൾ നമ്മളിതിൻ്റെ സൈഡ് മൊത്തം നമ്മളൊരു കാലിഞ്ചിൽ നമ്മളിതിങ്ങനെ തയ്ച്ച് കൊടുക്കണേ. അത് ഫ്രണ്ട് ഭാഗം അങ്ങനെ തയ്ച്ച് കൊടുക്കണം. നമ്മൾ തയ്ച്ച് കഴിഞ്ഞാലേ നമ്മൾ ബാക്കിലെ പീസ് ഈ ഷോൾഡർ കവർ ചെയ്യണതാണ് കേട്ടോ ഞാൻ കാണിക്കണത്. അതായത് പീസ് കാണാത്ത രീതിയിൽ നല്ല ഇന്നർ പോലെ ആയിട്ടുള്ളൊരു സംഭവമാണ് അത് വരിക കേട്ടോ. ഇതതിങ്ങനെ അത് ചീത്തവശമാണ്. ചീത്തവശത്തിൻ്റെ ഭാഗത്ത് അതാ ആ തുണി അധികം നീളമില്ലാത്ത കാരണം അതിൻ്റെ കര ഒന്ന് തയ്ച്ച് കൊടുക്കണേ. എന്നിട്ടിപ്പോൾ നമ്മൾ തയ്ച്ച നല്ല വശമാണ് കേട്ടോ, ഫ്രണ്ടിൻ്റെ ഭാഗമാണ് കേട്ടോ അത്. അതിതാ ഇങ്ങനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണ്. നല്ല വശവും നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഇത് ബാക്ക് വശമാണ്. ഈ ബാക്ക് വശത്തിൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഷോൾഡർ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത് ചുളിവ് വരാത്ത രീതിയിൽ നല്ല അതിന് തയ്ക്കുമ്പോൾ നമ്മൾ ടാപ്പ് കൊണ്ട് അളക്കണം കേട്ടോ. ടാപ്പ് കൊണ്ട് അളന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും എത്രയെന്ന് വരുന്നത് നോക്കണം. അപ്പോൾ രണ്ട് ഭാഗവും അതേപോലെ ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂട്ടാ. ഇതാ ഇങ്ങനെ തയ്ച്ച് കൊടുക്കുക. തയ്ച്ച് കൊടുക്കുമ്പോൾ അത് നല്ല വൃത്തി പോലായിട്ട് നമുക്ക് വരും ഷോൾഡറിൻ്റെ ഭാഗത്ത്. അങ്ങനെ തയ്ച്ചാലാണ് ഈ പെറ്റിക്കോട്ടിനൊക്കെ വൃത്തി ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾ പഠിക്കുന്നവർക്കൊക്കെ ഇത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇത് ഫുൾ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ അതിൽ. ഇതിൽ ഫുള്ള് വലിയ വീഡിയോ ആവണ കാരണത്താൽ ഇത് ഞാൻ ഈ പെറ്റിക്കോട്ടിൻ്റെ ഈ ഭാഗം മാത്രമേ ഞാൻ കാണിക്കണുള്ളൂ. മറ്റേത് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം. ഞെറി വെക്കണതും പിന്നെ ലൂപ്പ് വെക്കണതൊക്കെ നാളെ ചെയ്യാട്ടാ. ഇതാ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരികയാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇതാ ആദ്യത്തെ കണ്ടില്ലേ, അപ്പോൾ അതാ നല്ല കവറിങ് ആയി വന്നില്ലേ ആ ഷോൾഡർ.
അതേപോലെ എങ്ങനെ ഇങ്ങനെ വെക്കട്ടെ. അത് അകമ്പറാണ്. ഇത് നല്ല വശവും നല്ല വശവും തമ്മിൽ ഇങ്ങനെ ചേർത്ത് വെക്കുകയാണേ. ചേർത്ത് വെച്ചിട്ട് ഇത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ മറിച്ചിട്ടത്. ഇനി ഇത് അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കൈയിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കൈയിട്ടിട്ട് അത് അപ്പുറത്തേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് നമ്മുടെ ഈ സംഭവം ഉണ്ടല്ലോ, ഫ്രണ്ട് ഭാഗം നമ്മൾ മൊത്തം നമ്മൾ തയ്ച്ചതാണ് കേട്ടോ. ചതുരും കൈയിൻ്റെ അവിടെയൊക്കെ നമ്മൾ തയ്ച്ചതാണേ. ഇതാ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നല്ല നല്ല രീതിയിൽ നമ്മൾ ഇത് അളവെടുത്ത് നമ്മൾ ഒരേപോലെ രണ്ട് ബാക്കും ഫ്രണ്ടും ഒരേപോലെ നമ്മൾ തയ്ച്ച് കൊണ്ടുവരികയാണെന്ന് വെച്ചാൽ ഇതേപോലെ കവർ ചെയ്ത് കൊടുക്കാൻ പറ്റുമേ. വലിപ്പക്കുറവില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റൂ കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ തയ്ച്ച് കൊടുക്കുക. തയ്ച്ച് കൊടുക്കുമ്പോൾ നല്ല വൃത്തിയിൽ അവിടെ കിടക്കും. അപ്പോൾ അത് പഠിക്കുന്നവർക്കാണ്, ഞാൻ പറഞ്ഞല്ലോ അതിന് സിബൊന്നും ഇല്ല കേട്ടോ. സിബൊന്നുമില്ല, കാരണം അവർക്ക് സിബ് വേണ്ട ഹുക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ കാരണത്താൽ സിബൊന്നും വെച്ചിട്ടില്ല കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലിരുന്നവർക്കൊക്കെ നമ്മളെ കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റൂട്ടാ. ഒരു യൂണിഫോമൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു നല്ല കോൺഫിഡൻറ്റോട് കൂടി ചെയ്യാൻ പറ്റും ഇങ്ങനെയൊക്കെ നോക്കി പഠിക്കുകയാണെങ്കിൽ പഠിക്കുന്നവർക്ക്. പിന്നെ ഇതിനിപ്പോൾ ഇത് തയ്ച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ നമ്മൾ ഇത് വലിച്ചെടുത്തിട്ട് നമ്മുടെ ഷോൾഡർ ഇങ്ങനെ വലിച്ചിട്ട് ഈ ബാക്കിലെ ഭാഗത്ത് നമ്മൾ കൈക്കുഴിയും കഴുത്തും ഒക്കെ തയ്ച്ച് കൊടുക്കണം കേട്ടോ. ഫ്രണ്ട് ഭാഗം നമ്മൾ ആദ്യമേ തയ്ച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെക്കാൻ പറ്റുള്ളൂ ഇത് കേട്ടോ. ഇത് അതേപോലെ വെച്ചിട്ടേ നമ്മളത് ഇതിപ്പോൾ ചുളിഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ സ്ഥിരം ഇട്ട് കഴിഞ്ഞാലാണ് ഇതൊക്കെ നേരായി കിട്ടുക. നമ്മളിപ്പോൾ ഇത് സ്ഥിരമൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇനി ഇതാ ഇവിടെയൊക്കെ നമ്മളതേപോലെ ഇത് വെച്ചതിന് ശേഷം ഇത് ചെയ്യാവൂ കേട്ടോ. ഫ്രണ്ട് ഭാഗം ക്ലിയറായി വെച്ചിട്ട് ബാക്കിൽ ഇങ്ങനെ വെച്ചതിന് ശേഷമേ ബാക്ക് ഭാഗം ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോഴേ അത് വൃത്തിയായി കിട്ടുള്ളേ. രണ്ടും തയ്ച്ച് കഴിഞ്ഞാൽ പോകാൻ പറ്റില്ല കേട്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് പോവില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഒരു ഭാഗം മാത്രം തയ്ക്കുക, എന്നിട്ട് മറ്റേത് ബാക്കിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളത് തയ്ച്ച് കൊടുക്കുക. അതിൻ്റെ ഉള്ളിലിപ്പോൾ കവറിങ് വന്നു, ഒന്നുമില്ല അതിൻ്റെ ഉള്ളിൽ. പീസ് വെക്കുമ്പോൾ വേറെ മെത്തേഡാണ്. പീസ് വെക്കുമ്പോൾ ഇതേപോലെയല്ല, പക്ഷേ എങ്ങനെ എന്നാലും വേറൊരു മെത്തേഡായിട്ടാണ് വരിക അത് ഇട്ടാ. ഇത് കണ്ട അതാ ഇപ്പോൾ ബാക്കും ഫ്രണ്ടും ഉണ്ടത്. ഇപ്പോൾ അവിടെ ഇനി ഇതിൻ്റെ ഞെറി വെക്കണ ഭാഗമൊക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. വലിയ വീഡിയോ വെച്ചിട്ടാണ് ഇട്ടാ ഇടാത്തത്. ഇത് കണ്ടില്ലേ, ഇതാ ബാക്ക് ഉള്ളുവശമാണ് അത് ഇട്ടാ. വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, ബാക്കി നാളെ കാണിച്ചു തരാം.